ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. ഇന്നലെ നടന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഹൈറിച്ചിന് പുതിയൊരു ബുദ്ധിജീവിയെ കിട്ടിയിരിക്കുന്നു എന്നാണ്. അപ്പോൾ അവനെ കുറിച്ച് പറയുകയാണെങ്കിൽ അവൻ ആദ്യമേ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു, ഒരു മൊണ്ണയാണ്, ലോജിക്കൽ മൊണ്ണ എന്ന് മാത്രം വിശേഷിപ്പിക്കാൻ പറ്റുന്ന ഒരുത്തനാണ്. അവൻ പറയുന്നതിൽ ബഡ്സാക്കിനെ കുറിച്ച് ഒരു ചുക്കും ചുണ്ണാമ്പും അറിയാത്ത ഒരുത്തനാണ് അവൻ. അപ്പോൾ അവൻ ഈ ഒരു നുണ 100 തവണ അല്ലെങ്കിൽ 1000 തവണ പറഞ്ഞു കഴിഞ്ഞാൽ സത്യമാവും എന്ന് വിചാരിച്ചിട്ട് ഇവൻ ആയിരക്കണക്കല്ല 1,50,00,000 ആൾക്കാർ ഷെയർ ഹോൾഡേഴ്സ് അല്ലെങ്കിൽ പാർട്ട്നേഴ്സ് മില്യണേഴ്സ് എന്നൊക്കെ വിചാരിക്കുമ്പോൾ അത് സത്യമാണെന്ന് വിചാരിച്ചിട്ട് ഇതിന് ഇറങ്ങി പുറപ്പെട്ട ഒരാളാണ്. പിന്നെ അവന് വേറൊരു ലക്ഷ്യം എന്ന് പറയുന്നത് അവൻ്റെ ഒരു പുതിയ ചാനൽ എങ്ങനെയെങ്കിലും ഉയർത്തിക്കൊണ്ടുവരിക. കുറേ മണ്ടന്മാരാണെങ്കിലും അവരും മനുഷ്യന്മാരാണല്ലോ, അവരുടെ വ്യൂസിനും വിലയുണ്ട്, അവർ വ്യൂസ് ഉണ്ടാവുമ്പോൾ അവന് പണം ഉണ്ടാവും എന്നുള്ള കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ലോജിക്കും ഇല്ലാത്ത ഇവൻ എങ്ങനെയാണ് ഇങ്ങനെ പറയാൻ പറ്റുന്നുണ്ട്? എന്തൊരു ദേഷ്യമാണ് അവനെ പറയുന്നതിന്, ഈ മണ്ടത്തരം പറയുന്നതിന്. എത്ര എത്ര ആൾക്കാരാണ് അവനെ തിരുത്താൻ ശ്രമിച്ചിരിക്കുന്നത്, ഇങ്ങനെയല്ല ഈ കാര്യങ്ങളൊക്കെ അറിയുന്ന ആൾക്കാര്. ഇതിപ്പം ഈ ഒരു ഹൈറിച്ചിന്റെ ഈ തട്ടിപ്പ് വന്നതോടുകൂടി സാധാരണക്കാർക്ക് ആൾക്കാർക്ക് പോലും അറിയാം ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയിൽ ആരാണ് മെമ്പർമാരെ, ആരാണ് എത്രമാത്രം മെമ്പർമാരെ അല്ലെ പാർട്ട്ണർമാരെ ഉൾക്കൊള്ളാൻ സാധിക്കും. ഈ വിഡ്ഢികളൊക്കെ പറയുന്നത് പോഴത്തരമാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷെങ്കിൽ അവർക്ക് മാറ്റി പറയാൻ പറ്റില്ല എന്നതാണ് ഒരു ദുഃഖം എന്ന് പറയുന്നത്. അവർക്കത് മാറ്റി പറയാൻ കഴിയില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ നമ്മൾ പിന്നെ മെമ്പർ മറ്റേ സബ്സ്ക്രൈബർ ആണെന്നോ അല്ലെങ്കിൽ എന്താണ് കൺസ്യൂമർ ആണെന്നോ ഒന്നും തന്നെ അവർക്ക് പറയാൻ പറ്റില്ല എന്നുള്ളതാണ്. അവർ പാടിപ്പോയത് അതേപോലെയാണ്, നമ്മൾ പാർട്ട്നേഴ്സ്, മില്യണേഴ്സ്, കോടിപതികളെ എന്നൊക്കെ ആയിരുന്നു. അപ്പോൾ ഇവൻ എന്തിനാണ് ഇത്ര വിഡ്ഢിവേഷം കെട്ടുന്നതെന്നാണ് അറിയാൻ പറ്റാത്തത്. അപ്പോൾ നിരവധി ആൾക്കാർ അവനെ തിരുത്താൻ ശ്രമിച്ചിട്ട് അത് തന്നെയാണ് വിജയം എന്ന് പറയുന്നത്. അത് വായിച്ചിട്ടെങ്കിലും കുറച്ച് ആൾക്കാർക്ക് മനസ്സിലാവും, ഇവനെ പുകഴ്ത്തിക്കൊണ്ട് നടക്കുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ ഈ കമ്പനിയെ പുകഴ്ത്തിക്കൊണ്ട് നടക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവും. അപ്പോൾ ഇതിനെ തുടർന്ന് ഇതിൻ്റെ എല്ലാവിധ രേഖകളും ഇന്നലെ തന്നെ പുറത്തുവിട്ടതാണ് ആൾക്കാർ. ആരൊക്കെയാണ് മെമ്പർമാർ? ഈ കമ്പനിയിൽ ആകെ 2 മെമ്പർമാരേ ഉള്ളൂ. ഷെയർ ഹോൾഡേഴ്സാണ് ഇവരുടെ മെമ്പർമാർ എന്ന് പറയുന്നത്. അല്ലാതെ വഴിയെ പോകുന്ന 800 രൂപയുടെ പുതപ്പ് മേടിച്ചവരൊന്നും ഒരു കമ്പനിയുടെ മെമ്പർമാരോ അവരുടെ പിന്നെ ലാഭവിഹിതം കൈപ്പറ്റാൻ മാത്രം നിയമപരമായിട്ട് അവരൊന്നുമല്ല എന്നാണ് പറയാനുള്ളത്. അപ്പോൾ ഇന്നലെ 2021 ഇവർ ROCയിൽ സമർപ്പിച്ച രേഖയിൽ നിന്ന് തന്നെ ഇവനിങ്ങനെ സമർത്ഥിക്കാൻ ശ്രമിക്കുന്നത് ഈ 5 ലക്ഷവും ആയിരക്കണക്കിന് റെഡീം കൂപ്പണുകളും ഒക്കെ വാങ്ങാൻ കമ്പനിക്ക് അധികാരമുണ്ട്. അതിൻ്റെ മെമ്പർമാരിൽ നിന്നാണ് വാങ്ങിയിരിക്കുന്നത്. മെമ്പർമാരിൽ നിന്ന് കടം വാങ്ങാൻ അധികാരമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ 2021 ROCയിൽ സമർപ്പിച്ച ഇവരുടെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റിൽ നിന്ന് തന്നെ കാണാൻ സാധിച്ചു, പ്രതാപനായ മെമ്പറായ പ്രതാപനിൽ നിന്ന് കമ്പനി കടം വാങ്ങിയിട്ടുണ്ട് എന്നും അത് ലോണായിട്ട് കടം വാങ്ങിയിട്ടുണ്ട് എന്നും അത് തിരിച്ചു കൊടുത്തിട്ടുണ്ട് എന്നും. അപ്പൊ ഇവരൊക്കെ കൊടുത്ത പൈസ എവിടെ? ഇവരെ കൊടുത്ത കോടിക്കണക്കിന് രൂപ, അത് വെറും 29 ലക്ഷം അത്രയേ ഉള്ളൂ. അപ്പോൾ ചില ആൾക്കാർ കോടിക്കണക്കിന് രൂപ ഇതിലിട്ടുണ്ടായിരുന്നു. ഫ്ലാറ്റ് വിറ്റിട്ടും മറ്റ് ഭൂമി വിറ്റിട്ടും കള്ളപ്പണമായും സ്വീകരിച്ച പൈസയൊക്കെ അതിലിട്ടുണ്ടായിരുന്നു. അതൊന്നും എന്താ രേഖയിലില്ലാത്തത് എന്നാണ് ചോദിക്കാനുള്ളത്. അതൊക്കെ കാണിച്ചതുമാണ്. പിന്നെ ഇവരുടെ കോടതിയിൽ കൊടുത്ത ഇവരുടെ രേഖയിൽ പറയുന്നത് ഈ കമ്പനിയുടെ എല്ലാവരും തന്നെ ആമസോൺ പ്രൈമിൻ്റെ മെമ്പർഷിപ്പ് പോലെയുള്ള ഒരു മെമ്പർ മാത്രമാണെന്നും അവർക്ക് വേഗത്തിൽ സാധനങ്ങൾ ചെറിയ പൈസയിൽ 20% പലിശ, 20% വിലക്കുറവിൽ കിട്ടുമെന്നൊക്കെയാണ്. അവിടെയൊന്നും ഇവരെ കമ്പനിയുടെ പ്രോഫിറ്റിൻ്റെ എന്താണ് വിഹിതം കിട്ടുന്ന ആൾക്കാരാണെന്ന് പറയുന്നില്ല. ഇവർ പറയുന്നത് ആമസോൺ പ്രൈം പോലെ സബ്സ്ക്രൈബേഴ്സാണ് ഇവരൊക്കെ എന്നാണ്. അപ്പോൾ ഇതൊക്കെ ഈ രേഖകളൊക്കെ വച്ചിട്ടാണ് ആൾക്കാർ ഈ കമ്പനി കേരളത്തിലെ ഏറ്റവും വലിയ തട്ടിപ്പ് കമ്പനിയാണ്, മണി ചെയിനാണ് എന്നൊക്കെ പറയുന്നത്. ഇപ്പോൾ ലോജിക്കൽ മൊണ്ണയുടെ ഭാഗത്ത് നിന്ന് തിരുത്ത് പ്രതീക്ഷിക്കുന്നില്ല. അവൻ അതിനെ ന്യായീകരിച്ച് ന്യായീകരിച്ച് ഒരു കാര്യം പറയുമ്പോൾ ഇത്രയും മാത്രം ആൾക്കാർ പാർട്ട്ണർമാരായി ഉണ്ടാവില്ല എന്ന് പറയുമ്പോൾ അവൻ പറയുന്നത് 1,80,00,000 ആൾക്കാർ എന്നൊക്കെ പറയുന്നത് അതൊക്കെ ആരോപണം മാത്രമല്ലേ എന്നതാണ്. കഷ്ടം തന്നെ മൊണ്ണ.